അപകടകാരികളിൽ ഓസ്ട്രേലിയയിലെ കോസ്റ്റൽ ടൈപ്പാനോടൊപ്പം നിൽക്കുന്ന പാമ്പ്. ഒറ്റത്തവണയല്ല, പലതവണ കടിച്ച് ഇരയെ കാലപുരിക്കയക്കുന്ന വിഷസർപ്പം. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തിലെ നീളം കൂടിയ ഏറ്റവും വലിയ വിഷപ്പാമ്പ്. ഇവനെ തൊട്ടാൽ മരണത്തെ നിങ്ങൾ ചുംബിച്ചുവെന്ന് ഒരു ജനത മുഴുവൻ വിശ്വസിക്കുന്ന സർപ്പം. മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വരെയൊക്കെ വേഗം കൈവരിക്കാൻ ശേഷിയുള്ള ഓട്ടക്കാരൻ. africa യിലെ പാമ്പുകളിൽ മനുഷ്യനെ കാലപുരിക്കയച്ച് റെക്കോർഡിട്ട വിരുദ്ധന്റെ പേര് ബ്ലാക്ക് മാംബെ എന്നാണ്. ഇന്ന് പറയുന്നത് ആ വിരുദ്ധന്റെ കഥയാണ്. ബ്ലാക്ക് മാംബെ, ഇതാണ് അവന്റെ ചിത്രം. വായ നോക്കൂ, അവന് ഭീഷണിയാവുന്ന എന്തിനോടും പൊരുതുന്നത് ആ കറുത്ത വായ വെച്ചാണ്. ആ വിഷപ്പാമ്പിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അനേകം ജീവിവർഗങ്ങൾ ഇടതിങ്ങി പാർക്കുന്ന africa യിലെ ഏറ്റവും പ്രശസ്തനും കുപ്രസിദ്ധനുമായ വിഷപ്പാമ്പാണ് black mamba. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പായ ബ്ലാക്ക് മാംബയെ പറ്റി പൊടിപ്പും തൊങ്ങലും വെച്ച നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ബ്ലാക്ക് മാംബയുടെ കടിയേറ്റാൽ മരണത്തിന് ചുംബനമേറ്റു എന്നാണ് ആഫ്രിക്കക്കാരുടെ വിശ്വാസം. ന്യൂറോ കാർഡിയോ ടോക്സിനുകൾ അടങ്ങിയ ഉഗ്രവിഷമാണ് ബ്ലാക്ക് മാംബയ്ക്കുള്ളത്. ഇത് അല്പം മതി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കടിയേറ്റയാൾ മരണത്തിലേക്ക് എത്തിച്ചേരാൻ. നീളമുള്ളതും മെലിഞ്ഞതും സിലിണ്ടർ ആകൃതിയിലുള്ളതുമായ ഒരു പാമ്പാണ് ബ്ലാക്ക് മാംബെ. ശവപ്പെട്ടിയുടെ ആകൃതിയിലുള്ള തലയും അല്പം ഉയർന്ന നെറ്റിയും ഇടത്തരം കണ്ണുകളുമാണ് ഇവയ്ക്കുള്ളത്. പ്രായപൂർത്തിയായ ഈ പാമ്പിന്റെ നീളം ഏകദേശം രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെയാണ്. അതായത് ആറടി ഏഴ് ഇഞ്ച് മുതൽ ഒമ്പതടി പത്ത് ഇഞ്ച് വരെ. അതേസമയം നാല് പോയിന്റ് മൂന്ന് മുതൽ നാല് പോയിന്റ് അഞ്ച് മീറ്റർ വരെ നീളത്തിലുള്ള ബ്ലാക്ക് മാമ്പകളെ കണ്ടെത്തിയിട്ടുണ്ട്. africa യിലെ വിഷപ്പാമ്പുകളിൽ ഏറ്റവും നീളം കൂടിയ ഇനവും ഇതാണ്. പൊതുവെ africa യിൽ കാണപ്പെടുന്ന വളരെ അപകടകാരിയും അപായപ്പെടുത്തുന്നതുമായ മൂർഖൻ ഉൾപ്പെടുന്ന എലാപീഡെ വർഗത്തിൽപ്പെടുന്ന പാമ്പാണ് black mamba. പേരിൽ കറുപ്പ് നിറമുണ്ടെങ്കിലും അവ ഇളം പച്ച നിറം, ലോഹ നിറം, ഇരുണ്ട ഒലീവ് നിറത്തിലൊക്കെയാണ് കാണപ്പെടുന്നത്. നീളം കൂടുതലാണെങ്കിലും ശരീരഭാരം കുറഞ്ഞ ഇവ പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുന്നവരാണ്. കുതിരയേക്കാൾ വേഗത്തിൽ നീങ്ങുന്ന പാമ്പ്, മലഞ്ചെരുവുകളിൽ ശരീരം വളയം പോലെയാക്കി അതിവേഗത്തിൽ ഉരുണ്ടുവന്ന് ആക്രമിക്കുന്ന പാമ്പ്, ആളുകളെ കരുതിക്കൂട്ടി വന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന പാമ്പ്. ഇത് കടിച്ചാൽ മരണം ഉടനടി നടക്കും. ബ്ലാക്ക് മാംബയെക്കുറിച്ച് പ്രചരിക്കുന്ന അത്ഭുത കഥകൾക്ക് പഞ്ഞമൊന്നുമില്ല. എന്നാൽ ഇതെല്ലാം വെറുതെയാണ് എന്നതാണ് സത്യം. ഉഗ്രവിഷമുള്ള പാമ്പാണെങ്കിലും ഈ പറഞ്ഞതൊക്കെ പടച്ചുവിട്ട കഥകൾ മാത്രമാണ്. പക്ഷേ black mamba അപകടകാരിയായ ഒരു പാമ്പാണ് എന്നത് സത്യമാണ്. തെക്കൻ africa യിൽ പാമ്പുകടിയേറ്റ് മരിക്കുന്നവരിൽ മിക്കവരെയും കാലപുരിയിലേക്ക് അയക്കുന്നത് ഈ ബ്ലാക്ക് മാമ്പകളാണ്. ബ്ലാക്ക് മാമ്പകൾ വിഷമുള്ള പാമ്പാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പല്ല black mamba. പക്ഷേ വിഷമേൽപ്പിക്കുന്ന രീതിയിൽ മികവ് പുലർത്തുന്ന ഇവയുടെ വിരുതാണ് ലോകത്തിലെ അപകടകാരിയാക്കിയ ഈ പാമ്പിനെ മാറ്റിയത്. ഓസ്ട്രേലിയയിലെ കോസ്റ്റൽ ടൈപ്പാനൊപ്പം ലോകത്തെ ഏറ്റവും അപകടകാരിയായ പാമ്പാണ് ഇന്ന് black mamba. ഇന്ന് ബ്ലാക്ക് മാംബയുടെ വിഷത്തെ പ്രതിരോധിക്കാനുള്ള മറ്റു വിഷങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും കടിയേറ്റ ശേഷം ചികിത്സ വൈകിയാൽ ജീവനഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്ലാക്ക് മാമ്പകളോടുള്ള ഭയം കാരണം നിരവധി കഥകൾ ഇവയെക്കുറിച്ച് പടച്ചുവിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ കഥകളിൽ പറയുന്നത് പോലെ മനുഷ്യരെ ഓടിച്ചിട്ട് പിടിച്ച് ആക്രമിക്കുന്ന പാമ്പല്ല black mamba. പരമാവധി നാല് മീറ്റർ വരെയൊക്കെ നീളം വയ്ക്കുന്ന ഇവ കഴിയുന്നതും മനുഷ്യരെ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ പല പാമ്പുകളെയും പോലെ സ്വയരക്ഷാർത്ഥമാണ് ഇവയും കടിക്കുന്നത്. ഒറ്റത്തവണ കടിയിൽ അവസാനിപ്പിക്കുന്നവരല്ല ഇവർ. മറിച്ച് ഓരോ തവണ കടിക്കുമ്പോഴും മാരക വിഷം കടിച്ചയാളുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. africa യുടെ തെക്കൻ കിഴക്കൻ മേഖലയിലെ പുൽമേടുകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. എലികൾ, അണ്ണാനുകൾ, ചില പക്ഷികൾ എന്നിവയൊക്കെയാണ് ബ്ലാക്ക് മാമ്പകളുടെ ഇരമൃഗങ്ങൾ. കഥകളിൽ പറയുന്നത് പോലെ കുതിരയുടെ വേഗത്തിൽ ഓടാനുള്ള കഴിവില്ലെങ്കിലും മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വരെയൊക്കെ വേഗം കൈവരിക്കാൻ ശേഷിയുള്ളവരാണിവർ. ലോകത്ത് ഏറ്റവും വേഗത്തിൽ ചലിക്കുന്ന പാമ്പ് എന്ന പട്ടം സ്വന്തമാക്കിയവരും black mamba തന്നെയാണ്. മൂർഖന്റെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ബ്ലാക്ക് മാമ്പയുടെ പേര് സുലു ഭാഷയിലെ ഇം മാമ്പെ എന്ന പദത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. Western mamba, green mamba, Jason's mamba എന്നിങ്ങനെ മാമ്പ എന്നുള്ള പേര് മൂന്ന് പാമ്പിനങ്ങൾക്ക് കൂടി africa യിലുണ്ട്. ഇവയുടെ ശരീരനിറമാകട്ടെ പച്ചയാണ്. ആഫ്രിക്കൻ പുൽമേടുകളിൽ കഴിയുന്ന ഇവയെ ഇരയാക്കുന്നവർ താരതമ്യേന കുറവാണ്. അതേസമയം ഇത്രയും കൊടിയ വിഷപ്പാമ്പിനെ ഭക്ഷണമാക്കുന്നത് കഴുകന്മാരാണ്. പൂർണ്ണ വളർച്ചയെത്താത്ത മാമ്പകളെ കീരികൾ, ഹണി ബാഡ്ജർ എന്ന ജീവികൾ, ചില വേഴാമ്പലുകളുമൊക്കെ വേട്ടയാടാറുണ്ട്. അപ്പോൾ ബ്ലാക്ക് മാമ്പകളെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ? ഇവയുടെ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഏത് പാമ്പായിട്ടാണ് സാമ്യം തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.